എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് സമയം ഒൻപത് ഒൻപതായിട്ടുണ്ട്. മാർക്കറ്റിൽ നാൽപ്പത്തിനാല് പോയിന്റാണ് ഡൗൺ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയുന്ന പോലെ തന്നെ മാർക്കറ്റ് കംപ്ലീറ്റ് ട്രെൻഡ് താഴത്തോട്ട്, ന്യൂസ് താഴത്തോട്ട്, പത്രത്തിൽ താഴത്തോട്ട്, പക്ഷേ മാർക്കറ്റ് മേളിലോട്ട് പോയി. അതാണ് മാർക്കറ്റ് സെൻറ്റിമെൻ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ഇതിനകത്തുള്ളത്. അപ്പോൾ ഇന്ന് വലിയ ഇന്ന് എക്സ്പയറി ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വോളറ്റാലിറ്റി MOVEMENT ഒക്കെ മാർക്കറ്റിൽ വരാം. അപ്പോൾ അതിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഡൗൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി മുപ്പത്തെട്ട് അറുന്നൂ അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഭാഗത്തൊരു കൺസോൾട്ടേഷൻ സോണ് നിലവിലുണ്ട്. ഈ ഒരു ഭാഗം കൊണ്ടിട്ട് ഒരു സോണുണ്ട്. ഈ സോണിനുള്ളിൽ തന്നെയാണ് മാർക്കറ്റ് നിന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സ്കാൽപ്പിങ്ങോ കാര്യങ്ങളോ ഒക്കെ നടത്തി മുമ്പോട്ട് പോകാം എന്നാണ് വിചാരിക്കുന്നത്. ഡേ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ലിങ്ങിന് മുകളിലോട്ട് പോകും. അങ്ങനെയാണെങ്കിൽ ആ ഒരു MOVEMENT ആയിരിക്കും മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇരുപത്തഞ്ച് നിലവിലത്തെ ഡേയുടെ ഹൈ എന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. അപ്പോൾ ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ളത് റൗണ്ട് ചെയ്ത് കൂട്ടാം. ഇരുപത്തഞ്ച് എഴുന്നൂറ് അതിൻ്റെ എന്താ പറയണ്ടേ, ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി പോകാൻ പോകുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ ആണ് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി അൻപത്തിരണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി അൻപത് കൂട്ടാം, ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി അൻപത്. അപ്പോൾ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പതിനഞ്ച് സ്ട്രൈക്കിലാണെങ്കിൽ പതിനഞ്ച് ഇരുപത് പോയിൻറ്റിൻ്റെ MOVEMENT ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിൽ കിട്ടും. അത് മതി ഇന്നത്തേക്കുള്ളത് ധാരാളം.
അപ്പോൾ അത് ഈ ബ്രേക്ക് ചെയ്യുന്ന ക്യാൻഡിൽ ഇപ്പോൾ രണ്ട് വീഡിയോയ്ക്ക് മുമ്പിട്ടേക്കുന്ന പോലെ ബ്രേക്ക് ചെയ്യുന്ന ക്യാൻഡിൽ വീക്കാണ് എന്നുണ്ടെങ്കിൽ പണി കിട്ടും. കാരണം ഇരുപത്തഞ്ച് എഴുന്നൂറ്റി രണ്ടിലൊരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പോൾ അത് ജെനുവിനായിട്ടുള്ള ക്യാൻഡിലായിട്ട് ബ്രേക്ക് ചെയ്ത് പോയാലാണ് മുകളിലോട്ട് കണ്ടിന്യൂ ചെയ്ത് കിട്ടത്തുള്ളൂ. ഇരുപത്തഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തേഴിൽ പോയി കൺസോൾട്ടേഷൻ ചെയ്ത് തീരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. ഇനി എപ്പോഴാണ് ഡൗൺ സൈഡിലേക്ക് ഫോക്കസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അറുന്നൂറ് അറുന്നൂറ്റി എൺപത്തൊന്ന് ഇതിൻ്റെ ഇടക്ക് ഹെഡ്ജിങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെഡ്ജ് ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള വകുപ്പൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തെട്ടിന് താഴത്തോട്ട് നല്ല രീതിയിലൊരു MOVEMENT കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തെട്ട് ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തെട്ട് എന്നുള്ളൊരു ലെവൽ, ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തെട്ട് അതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അറുന്നൂറിലേക്കുള്ളൊരു MOVEMENT ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അതിലും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിലായിരിക്കും മാർക്കറ്റ് വന്നിട്ട് തീരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടക്ക് ഈ ട്രാപ്പ് വരാനായിട്ടുള്ള സാഹചര്യങ്ങളും കൂടെ ഉണ്ട്. അതനുസരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഇതാണ് മൊത്തത്തിലുള്ള ഇന്നത്തേക്കുള്ള ഒരു വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ. ഇൻ ബിറ്റ്വീൻ സ്പേസ് എപ്പോഴും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഏരിയയാണ്. ഇപ്പോൾ സ്ട്രൈക്കിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീക്ക് സ്ട്രൈക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിൽ സീനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ചിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്താറ് വരെ സ്പേസ് ഉണ്ട്. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ട്രെയിൽ ചെയ്യുക, ഇടയ്ക്ക് ഇറങ്ങുക, പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ആയിരിക്കും നടക്കണേ. ഇരുന്നൂറ്റി മുപ്പതിന് താഴത്തോട്ട് വന്നാലാണ് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിൽ പോകത്തുള്ളൂ. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. അതേപോലെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസ് ആയിരുന്നു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത്. നാൽപ്പതെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഇരുപത് ഇരുപത്തഞ്ച് പോയിൻറ്റിൻ്റെ MOVEMENT കൂട്ടിയാൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ മുകളിലിട്ട് ക്വിക്കായിട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പതിലേക്ക് ലോക്ക് ചെയ്യും. ബാക്കി ട്രെയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ട്രെയിൽ ചെയ്യും. പിന്നെ അവിടെ നിന്നൊരു ലോങ് റൺ കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപതായിരിക്കും പിയുടെ മൂവ്മെൻറ്റിൽ ഫോക്കസ് ചെയ്യുന്നത്. ഈ രണ്ട് ക്യാൻഡിലിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലൊരു സ്പേസ് കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഈ ഈ ക്യാൻഡിൽ ഈ ഒരു ക്യാൻഡിലിന് ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഒരു സ്പേസ് കിടക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഒരു ഇരുന്നൂറ്റി അറുപത് അപ്രോക്സിമേറ്റ് ഇരുന്നൂറ്റി അൻപത്തിരണ്ട്, അപ്പോൾ ഇരുന്നൂറ്റി അൻപതും കൂടെ ഒരു ഏരിയ not ചെയ്ത് വെക്കുന്നുണ്ട്. ബാക്കി അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ.
മാർക്കറ്റ് ഓപ്പണായി, പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പർ ലെവലിലേക്കാണ് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് ബ്രേക്ക് ചെയ്താൽ ഒന്നും കൂടെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എൺപതിലേക്കുള്ളൊരു മൂവ് ഉണ്ട്. പിയിൽ വരണ്ട ലെവലാണ്, ക്വിക്കായിട്ടുള്ള മൂവാണ് പിയിൽ നടക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിൽ ആദ്യത്തെ റിജക്ഷൻ പോയിന്റ് ഈ ഒരു ഭാഗത്താണ്. എവിടെയാണ്? ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, അറുപത്തഞ്ചായിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വരെയാണ് ആദ്യത്തെ ഒരു റിജക്ഷൻ പോയിന്റ്. അതിനുശേഷം ഇരുന്നൂറ്റി എൺപത് പോകുമെന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ നിൽക്കുന്നു. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് നോർമൽ റിജക്ഷൻ പോയിൻ്റാണ്. അതിന് മേളിലോട്ട് പോയാൽ എൺപത് എൺപത്തൊന്ന് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് മേജറായിട്ടുള്ളൊരു ഡൗൺ സൈഡ് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത്. പിയിലേക്കാണ് ട്രെൻഡ് ഡൈവർജൻസായി വന്നിരിക്കുന്നത്. എഴുപത്തിരണ്ടായിട്ടുണ്ട്. ബാക്കി ലെവലൊക്കെ അൺവാലിഡ് ആയിട്ടുണ്ട്. എഴുപത്തിരണ്ട് വരെ പോയിട്ടുണ്ട്. എന്തായാലും കറങ്ങി തിരിഞ്ഞ് വരണം, എന്തായാലും വെയിറ്റ് ചെയ്യാം. അവിടെ ചെറിയ ഒന്ന് രണ്ട് കുത്തും കോമയൊക്കെ ഉള്ളത് കാരണമാണ് അവിടെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, അതൊരു ഗുഡ് ഇൻഫർമേഷനാണ്. ട്രെൻഡ് അനുകൂലമായിട്ട് നിൽപ്പുണ്ട്, താഴത്തെ ട്രെൻഡും അനുകൂലമായിട്ട് നിൽക്കുകയാണ്. പിന്നെ എക്സ്പയറി ആയതുകൊണ്ട് ചെറിയ ഫ്ലക്ച്വേഷൻസ് ഒക്കെ മേ ബി ഉണ്ടായ ഉണ്ടായേക്കാം. First priority two seventy five, then two eighty one. എഴുപത്തി രണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തി നാല് വരെ പോയിട്ടുണ്ട്. എഴുപത്തി നാല് പോയിൻറ്റ് രണ്ട് പൂജ്യം. ചിലപ്പോൾ എഴുപത്തി നാല് പോയിൻറ്റ് അഞ്ച്, എഴുപത്തി നാല് പോയിൻറ്റ് എട്ട് അങ്ങനെയൊക്കെ നിന്നിട്ട് താഴത്തോട്ട് വന്നിട്ട് പിന്നെ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. മിക്ക വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. Two seventy four point nine five ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ two seventy four point eight, two seventy four point three അങ്ങനെയൊക്കെ വരും. എന്നിട്ട് താഴത്തോട്ട് വരും, പിന്നെ ഒന്നും കൂടെ ബ്രേക്ക് ചെയ്യും. അങ്ങനെയാണ് പൊതുവേ പോകാറ്. അപ്പോൾ two seventy four point nine five വരെ വന്നിട്ടുണ്ട്. അതിനർത്ഥം സെവൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഉണ്ട് എന്നാണ് അതിനർത്ഥം. ക്ഷമയോടുകൂടി കാത്തിരിക്കാം. ടു സിക്സ്റ്റി സിക്സ് ആയി കണ്ടോ, സെവൻറ്റി സെവൻ ക്ലിക്ക് ചെയ്യാതെ താഴത്തോട്ട് വന്നില്ലേ? അതിനർത്ഥം അവിടെ ചെറിയൊരു കൺസോളിഡേഷൻ. പിന്നെ അത് നമുക്ക് പറയാം, ഇവിടെ ഒരു റിജക്ഷൻ പോയിൻ്റ് ആണ്, താഴത്തോട്ട് വന്നതിൻ്റെ ഒരു റിജക്ഷൻ വന്നൊരു ഏരിയ ആണ്. അവിടെ എന്തായാലും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ട്രഗിൾ ചെയ്യും. അതിനുശേഷം ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കുള്ള ട്രിഗർ ആണെങ്കിൽ പോയിൻറ്റ് ഫൈവിലെ വ്യത്യാസം വന്നിട്ടുള്ളൂ. അത് ഇരുന്നൂറ്റി എഴുപത്തിനാല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഒരു പോയിൻറ്റ് എഴുപത്തഞ്ചിട്ട് ഒന്നും കൂടെ കിട്ടും. ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് ഒരു എയ്റ്റി എയ്റ്റി വൺ ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിവേ കാത്തിരിക്കാം.
നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തെട്ടിന് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റാണ് പ്രതീക്ഷിച്ചത്. അത് ഇരുപത്തഞ്ച് അറുന്നൂറ് വരെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെക്ടാങ്കിൾ ബോക്സ് അവിടെയാണ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ട്? ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഒരു സ്ട്രോങ് സപ്പോർട്ടുണ്ട്, എസ് എം എ ഒരു സ്ട്രോങ് സപ്പോർട്ടുണ്ട്, പിന്നെ ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ആ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ആദ്യമേ ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. എഗെയിൻ അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി നാൽപ്പതിലേക്ക് ഫോക്കസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ഒരു MOVEMENT ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്, ഒരു സ്പേസ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇൻഡെക്സും കൂടെ നോക്കിയിട്ടേ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. എഴുപത്തി രണ്ടായിട്ടുണ്ട്. നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന പിയുടെ ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. ഒരു സ്പൈക്ക് അടിച്ചിട്ട് തിരിച്ച് താഴത്തോട്ട് വരുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കേണ്ടതായിട്ടുള്ളൂ. Two seventy six, two seventy nine point nine five, two eight, two eighty one, two eighty two. ആ ക്യാൻഡിൽ വീക്കാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ നേരം ഒന്നും ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അറുപത്തഞ്ച്, എഴുപത്, എൺപത്തി മൂന്ന്. ബാക്കിയുള്ളത് ഇപ്പോൾ രണ്ട് ലോട്ടാണോ? ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഒരു പോയിന്റ് ഇട്ടിട്ട് ബാക്കിയുള്ളത് ട്രെയിൽ ചെയ്ത് അവിടെ ഇട്ടേക്കുക. എക്സ്പയറി ഡേ ആണ്. മാസീവായിട്ടുള്ള MOVEMENT ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള MOVEMENT കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. എവിടം വരെ? മുന്നൂറ്റി ഏഴ് വരെ. ഇവിടെ നിന്ന് ട്രെയിൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നൂറ്റി അറുപത്തഞ്ചിലെടുത്തു, നൂറ്റി ഇരുന്നൂറ്റി എൺപതിൽ രണ്ട് ലോട്ടാണെങ്കിൽ ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇടുക. കാരണം ഏത് നിമിഷവും താഴത്തോട്ട് വരാനുള്ളൊരു ടെൻഡൻസി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതർവൈസ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അടുത്ത ഡെസ്റ്റിനേഷൻ ത്രീ not seven ആയിരിക്കും. കാത്തിരിക്കാം. ഒരു സേഫ് സോൺ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. ഈ ക്യാൻഡിൽ വീക്കാണ്, അപ്പോൾ ഏത് നിമിഷവും താഴത്തോട്ട് ഡംപ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു പിയുടെ ക്യാൻഡിൽ ഫോം ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞു അത് ഒരു സ്പൈക്ക് അടിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ, ഈ വീഡിയോ കാണുന്നവർ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ കാണണം. നമ്മൾ എൻട്രി എടുക്കും, മാർക്കറ്റ് തിരിച്ച് സ്റ്റോപ്പ് ലോസ് അടിക്കും, തിരിച്ച് ടാർഗറ്റിലേക്ക് പോകും എന്നുള്ളൊരു വീഡിയോ രണ്ട് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ട്. അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്ത് കാണാനായിട്ട് സാധിച്ചത്. കാരണം ബ്രേക്കൗട്ട് ചെയ്ത് മുകളിലോട്ട് പോയി, മാർക്കറ്റ് അതേപോലെ തന്നെ തിരിച്ച് താഴത്തോട്ട് വന്നു. ഈ സമയത്താണ് പാനിക്കായിട്ട് ആളുകൾ ഇറങ്ങാനും ഒക്കെ ശ്രമിക്കുന്നതിൻ്റെ റീസൺ. ഇനി ടു എയ്റ്റി ഫൈവിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു MOVEMENT കിട്ടിയാലാണ് മുന്നൂറ്റേഴിലേക്ക് സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. മാർക്കറ്റ് ഡൗൺ ആവുന്നുണ്ട്. അതായത് ആദ്യത്തെ ക്യാൻഡിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു വീക്ക് ക്യാൻഡിലുണ്ട്. അത് കാരണം പോയി കഴിഞ്ഞാൽ ഏത് നിമിഷവും താഴത്തോട്ടുള്ള ഒരു ഡംപ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡമ്പാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എഗെയിൻ ഒരു തവണ കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് സ്മൂത്തായിട്ട് മുകളിലോട്ട് പൊക്കോളും.
ഇങ്ങനെയാണ് ഫേക്ക് ബ്രേക്കൗട്ടും ജെന്യുവൻ ബ്രേക്കൗട്ടും ഐഡൻറ്റിഫൈ ചെയ്യണം. പിന്നെ മാർക്കറ്റ് ഒരു പമ്പ് ചെയ്ത് മുകളിലോട്ട് പോയാൽ നമ്മുടെ ടാർഗറ്റ് എത്രയും മുമ്പ് ഇറങ്ങണോ, തിരിച്ച് താഴത്തോട്ട് വരാനുണ്ടോ, അല്ലെങ്കിൽ ഏത് നിമിഷവും താഴത്തോട്ട് വരുമോ, അപ്പോൾ ട്രെയിൽ ചെയ്ത് വെക്കണോ, അതായത് എസ് എൽ കയറ്റി വെക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ താഴത്തോട്ട് വരാനായിട്ടുള്ളൊരു കൺസെപ്റ്റ് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അതിന് ക്യാൻഡിലിനെ പറ്റി പഠിച്ചു കഴിഞ്ഞാലാണ് അത് കൂടുതൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ചില സമയത്ത് നമുക്ക് ഒറ്റയടിക്ക് പതിനഞ്ച് പോയിൻറ്റ് കിട്ടും, ചില സമയത്ത് അൻപത് അറുപത് എഴുപത് പോയിൻറ്റ് കിട്ടും, ചിലപ്പോൾ നൂറ് നൂറ്റമ്പത് പോയിൻറ്റ് വരെയൊക്കെ കിട്ടാം. ചില സമയത്ത് നമുക്ക് ഏഴ് പോയിൻറ്റ് എട്ട് പോയിൻറ്റ് ഒമ്പത് പോയിൻ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എട്ട് പോയിൻറ്റ് ഒമ്പത് പോയിൻറ്റ് വരുമ്പോൾ ഞാൻ എല്ലാ ദിവസവും പതിനഞ്ച് പോയിൻ്റാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് എല്ലാ ദിവസവും ഇരുപത്തൊന്ന് പോയിൻറ്റ് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് എല്ലാ ദിവസവും അമ്പത് പോയിൻറ്റ് കിട്ടണം, അല്ലെങ്കിൽ കൃത്യമായിട്ട് പത്ത് പോയിൻറ്റ് കിട്ടിയാലേ ഞാൻ ഇറങ്ങുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്ന കൺസെപ്റ്റൊക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ വർക്കൗട്ട് ആവത്തില്ല. അപ്പോൾ ചിലപ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് പോയിൻറ്റിലോ റിജക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, വീക്കായിട്ടുള്ള ക്യാൻഡിൽസ് ഉണ്ടെങ്കിൽ താഴത്തോട്ട് വരാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഏഴര പോയിൻറ്റിൽ ബുക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അഞ്ച് പോയിൻറ്റിൽ ബുക്ക് ചെയ്തിട്ട് വീണ്ടും റീ എൻട്രി എടുത്ത് മുകളിലോട്ട് രണ്ടാമത്തെ മൂവ്മെൻറ്റിൽ അഞ്ച് പോയിൻ്റ് എടുത്ത് പത്ത് പോയിൻ്റ് ആക്കേണ്ടി വരും. നമുക്ക് പത്ത് പോയിൻ്റാണ് വേണ്ടത് അല്ലെങ്കിൽ പതിനഞ്ച് പോയിൻ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് പോയിൻ്റ് വെച്ചിട്ട് മൂന്ന് ട്രേഡ് എടുക്കാം. ഡിപ്പെൻസ് അപ്പോൺ അവിടുത്തെ സിറ്റുവേഷൻസിനെ മനസ്സിലാക്കി ചെയ്യണം. ചിലപ്പോൾ നമ്മൾ പത്ത് പ്ലസ് അഞ്ച് അങ്ങനെ പതിനഞ്ച് പോയിൻ്റ് എടുക്കാം. ചിലപ്പോൾ പതിനാല് പോയിൻ്റ് എടുത്തിട്ട് പിന്നെ ഒരു പോയിൻ്റ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് പത്ത് പോയിൻ്റ് ഇടേണ്ടി വരും, ചിലപ്പോൾ ഹെഡ്ജ് ചെയ്തിടേണ്ടി വരും, ചിലപ്പോൾ ഒരെണ്ണം എടുത്തുകൊണ്ട് ഓപ്പോസിറ്റ് ലിമിറ്റ് ഓർഡർ ഇട്ട് വെക്കേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ സി പി എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഒരു മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ് ഭാഗത്തേക്ക് ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനിടക്ക് ഇവിടെ സിയിൽ ചെറിയ ചെറിയ സ്കാൽപ്പിങ് വരുമ്പോൾ അവിടെ അഞ്ചും പത്തും പോയിന്റ് സ്കാൽപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിലവിൽ പി കോസ്റ്റ് ടു കോസ്റ്റ് ലെവലിൽ നിൽക്കുമ്പോഴും സിയുടെ പ്രോഫിറ്റ് പ്രോഫിറ്റായിട്ട് നിൽക്കും. അപ്പം അങ്ങനെ അത് സാഹചര്യങ്ങൾ മനസ്സിലാക്കി ട്രേഡ് ചെയ്യാനായിട്ട് പഠിക്കുക. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നോക്കിയാൽ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ക്യാൻഡിലാണ് ഇവിടെ സ്ട്രഗിൾ ചെയ്തിരിക്കണേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെയും മാർക്കറ്റിൽ വരും. എനിവേ ഇതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ സിയിൽ ഈ വന്നിരിക്കുന്ന റെഡൊന്നും ഒരു റെഡല്ല. ഇപ്പം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. സിയുടെയും പിയുടെ ആളുകളെയൊക്കെ മെൽറ്റിംഗ് ആക്കി എക്സ്പയറി ആക്കി ഒരു മൂലക്കിരുത്തിയിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന സിയുടെ ക്യാൻഡിൽ വീക്കാണ്. One eighty to one ninety ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് മാർക്കറ്റിൽ ഫില്ല് ചെയ്യാനായിട്ട് മിച്ചം വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഒറ്റ സ്പൈക്കിൽ അടിക്കുമോ, ആ സ്പൈക്കായിരിക്കും പിയിലെടുത്ത് വെച്ചിരിക്കുന്നവരുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. അവിടെ സ്പേസ് കിടപ്പുണ്ട് വൺ എയ്റ്റി വൺ നയൻറ്റി. നിലവിൽ ഫോം ചെയ്തിരിക്കുന്ന സിയുടെ ക്യാൻഡിൽ വീക്കാണ്. അതിൽ റെഡ് ആണെങ്കിലും ബയേഴ്സിൻ്റെ ആധിപത്യമാണ് ആ ക്യാൻഡിൽ കൂടുതൽ, അതുകൊണ്ടാണ് വീക്കാണെന്ന് പറയുന്നത്. അപ്പോൾ വൺ എയ്റ്റി വൺ നയൻറ്റിയുള്ള സ്പേസ് ഒറ്റ സ്പൈക്കിൽ അടിക്കുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. കണ്ടോ, അത് റെഡല്ല എന്ന് ഓൾറെഡി മെൻഷൻ ചെയ്തതാണ്. ഇങ്ങനെയാണ് ക്യാൻഡിലുകളെ പറ്റി പഠിക്കുന്നത്. One eighty one eighty space fill ചെയ്യാനായിട്ട് കിടപ്പുണ്ട് നിലവിൽ. One eighty, eighty three, eighty four, eighty seven, eighty eight, eighty nine, ninety one, ninety three. പറഞ്ഞത് എയ്റ്റി ടു നയൻറ്റി എത്തുമ്പോഴത്തേക്കും പരിപാടി വൈൻഡപ്പ് ചെയ്യാം എന്നാണ് പറഞ്ഞത്. സമയം ഒമ്പത് നാൽപ്പത്തി അഞ്ചായിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇന്നത്തെ ഈ ഒരു ലൈവ് അനാലിസിസ് ഇവിടെ എസ് എം എൽ മുട്ടിയെ ബേസ് ചെയ്തിട്ടാണ് ഞാനിവിടെ പറഞ്ഞത്. ഇന്നത്തെ ലൈവ് അനാലിസിസ് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു അനാലിസിസ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.